ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഏറെ വ്യത്യസ്തമാകുന്ന ഒരു രസകരമാകുന്ന ഒരു ചരിത്ര സംഭവമായി മാറിയ ഒരു വീഡിയോയൊക്കെയാണ്. കാരണം നിങ്ങൾക്കെല്ലാം അറിയാം, ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇടുക്കി ജില്ലയിൽ നിരവധി ഡാമുകളും പുഴകളും പെരിയാറുകളും കൈത്തോടുകളും മലയിടുക്കിൽ കൂടിയുള്ള രസകരമാകുന്ന ആറുകളൊക്കെ നിങ്ങൾ ഉണ്ട് എന്നറിയാം. നിങ്ങൾക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രദേശമാണ് ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഡാമുകളുള്ളൊരു പ്രദേശമാണ് എന്നറിയാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ കല്ലാർകുട്ടി ഡാമിൻ്റെ പരിസരത്തു നിന്നാണ് ഈ വീഡിയോ പിടിച്ചിരിക്കുന്നത്. എന്തു രസകരമാകുന്നൊരു വീഡിയോ ആണ് എന്ന് നിങ്ങൾ ഇത് മുഴുവനായി കണ്ട് ഇതെന്തുകൊണ്ടാണ് ഈ ഡാമിനെക്കുറിച്ച് ഇത്ര ഹൈലൈറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇത് 1962 പണി പൂർത്തീകരിച്ച ഒരു ഡാമാണ്. 142 അടി ഉയരമുള്ള ഈ ഡാം, ഇത് ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി തന്നെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഡാമിന് 5 ഷട്ടറുകളാണുള്ളത്. ഈ 5 ഷട്ടറിൽ കൂടിയാണ് മഴക്കാലമായി കഴിഞ്ഞാൽ ജലം അധികമാകുമ്പോൾ തുറന്നു വിടുന്നത്. എന്നാൽ ഇന്ന് 2024 ഡിസംബർ 8-ാം തീയതി മുതൽ ഈ 5 വാൽവിൽ കൂടി അല്ലാതെ ഈ എല്ലാ ഡാമുകൾക്കുമുള്ള ഒരു ഷട്ടറുണ്ട്. ഷട്ടർ എന്നല്ല, ഒരു വാൽവുണ്ട്. അതായത് സൂയിസ് വാൽവ് എന്ന് പറയും. അടിയന്തര സാഹചര്യങ്ങളിൽ ഡാമിലെ വെള്ളം ഒഴുക്കിക്കളയുവാൻ ഉപയോഗിക്കുന്ന ഏറ്റവും അടിഭാഗത്തുള്ള ഒരു ഷട്ടറാണ്. ഷട്ടർ എന്ന് പറയാൻ പറ്റിയ ഒരു ഷട്ടർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അടിയന്തര സാഹചര്യം ചെളിയും മണ്ണും അങ്ങനെയൊക്കെ ഒത്തിരി നിറയുമ്പോൾ പുറന്തള്ളിക്കളയുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അങ്ങനെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഷട്ടറല്ല ഈ സൂയിസ് വാൽവ് എന്ന് പറയുന്ന ഏറ്റവും അടിയിലത്തെ വാൽവ്. എല്ലാ ഡാമുകൾക്കും തുറന്നു വിടുവാൻ ഏറ്റവും ഉയരത്തിൽ ഷട്ടറുകളുണ്ട്. എന്നാൽ ഈ അടിയന്തര സാഹചര്യത്തിൽ തുറന്നു വിടുന്ന സൂയിസ് വാൽവിൽ കൂടിയാണ് ഇപ്പോൾ ഈ കല്ലാർകുട്ടി ഡാമിൽ നിന്ന് വെള്ളം ഒഴുക്കിക്കളയുന്നു. അങ്ങനെ ഡാം മുഴുവനായി പറ്റിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമാകുന്ന കാര്യം. അങ്ങനെ നമ്മളൊന്നും വലിയ ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല ഈ ഡാം മുഴുവനായി പറ്റിച്ച് ഇത്രയും കാലം നിറഞ്ഞു നിന്ന വെള്ളം കണ്ടെത്താ ദൂരത്ത് അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റാത്ത ഈ ഡാമിൻ്റെ അടിഭാഗം കാണാൻ കഴിയുമെന്നൊന്നും നമ്മൾ ഒരിക്കലും കരുതിയതല്ല. എന്നാൽ ഈ വർഷം ഈ 2024 അവസാന മാസം നമുക്ക് ഈ കല്ലാർകുട്ടിയുടെ ഏറ്റവും അടിഭാഗം അല്ലെങ്കിൽ ഈ ഡാമിലെ വെള്ളം ഈ ഡാമിൻ്റെ ഏറ്റവും അടിഭാഗം കാണാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമാകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ കല്ലാർകുട്ടി ഡാം തുറന്നു വിട്ടത് കൊണ്ട് തന്നെ ഇതിലെ ഒന്ന് വന്നേക്കാം, ഈ വീഡിയോ ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് കരുതി. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോയിൽ ഫുള്ളായിട്ട് ഈ ഡാമിലെ വെള്ളം മുഴുവനായി പുറന്തള്ളുകയും അങ്ങനെ ഡാം വറ്റിച്ച് ഇതിൻ്റെ അടിഭാഗം വരെ കാണുന്ന ഒരു വീഡിയോ ഒക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂർണ്ണമായും നിങ്ങൾ കാണുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതകരമായിരിക്കും. കാരണം ഒരു ഡാം വറ്റിച്ച് മാറ്റുക, പൂർണ്ണമായി ആ ഡാമിലെ വെള്ളം ഒഴുക്കിക്കളയുക എന്നുള്ളതൊക്കെ ഇനി എത്ര പേർക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഇനി നടക്കുമോ എന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ഈ ഡാമിൻ്റെ ഏറ്റവും അടിഭാഗമൊക്കെ ഇന്ന് കാണുക. എൻ്റെ ക്യാമറയിൽ നിന്ന് ഞാൻ സൂം ചെയ്ത് എടുത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ അടിഭാഗം കാണുന്നത്. 142 അടി ഉയരമുള്ളൊരു ഡാമിലെ വെള്ളമാണ് വറ്റിച്ച് കളയുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമാകുന്ന കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് പൂർണ്ണമായി ഈ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ഇത് ഈ ഡാം വറ്റിക്കുവാനുള്ള കാരണം അത് ഞാൻ പറയും. ഇത് ഈ ഞാനിപ്പോൾ സൂം ചെയ്ത് കാണുന്നത് ഇത് ഒരു നെറ്റാണ്, അല്ലെങ്കിൽ ഒരു വല എന്നൊക്കെ പറയാം. ഇതിലൂടെ ഈ ഇതിൻ്റെ ഉള്ളിലൂടെയാണ് ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി വെള്ളം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ടണലാണ്, അല്ലെങ്കിൽ ഒരു തുരങ്കമാണ്, ഇതിൽ കൂടെയാണ് വെള്ളം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ തടിയും കല്ലുകളൊക്കെ വന്ന് അടിഞ്ഞുകൂടി ഈ ടണൽ അടയാതിരിക്കുവാൻ വേണ്ടി സ്ഥാപിക്കുന്നതാണ് ഈ നെറ്റെന്ന് പറയുന്നത്. ഇതുണ്ട് 10 അടി വീതിയുള്ള നല്ല ശക്തമായ ശക്തിയുള്ള ഒരു നെറ്റാണ്. ഇത് പല പീസുകളായിട്ട് ഇതുണ്ട് ആ കാണുന്ന അവിടെ മറ്റ് ചെളിയും മണ്ണും അല്ലെങ്കിൽ കല്ലും വലിയ തടിക്കഷ്ണവും ഒന്നും പോയി ഈ ടണലിൽ ഇടിച്ചു നിൽക്കാതെ ബ്ലോക്കാകാതെ വെക്കുന്ന ഒരു നെറ്റാണ് ഇത്. ഈ 62 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ നെറ്റ് മാറിയെടുക്കുന്നത്, പുതിയ നെറ്റ് ഇടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഈ വെള്ളം വറ്റിക്കുവാൻ പ്രധാന കാരണം ഇതിൻ്റെ ഏറ്റവും അടിഭാഗം മുതലുള്ള പഴയ ഈ 10-60 വർഷം പഴക്കമുള്ള എല്ലാ നെറ്റുകളും ഊരി മാറ്റി പുതിയ ഏറ്റവും സാങ്കേതിക വിദ്യയോടുകൂടി അല്ലെങ്കിൽ ഏറ്റവും ബലവത്തായ ഇതുണ്ടോ. ഈ പഴയ നെറ്റുകളൊക്കെ ഇവിടെ കിടക്കുന്ന കാണാം, ഊരിയെടുത്തേക്കുന്ന ഈ ചേട്ടന്മാരൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് കാണുന്നുണ്ടോ, അതാണ് പഴയ നെറ്റ്. 10-60 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ നെറ്റ് അഴിച്ചു മാറ്റുന്നത്, പുതിയത് സ്ഥാപിക്കുവാൻ വേണ്ടി. അങ്ങനെ ഈ പുതിയ നെറ്റുകൾ, ഏറ്റവും ബലമുള്ള നെറ്റുകൾ അവിടെ കൊണ്ട് സ്ഥാപിക്കുകയും അങ്ങനെ ഈ വെള്ളം കൊണ്ടുപോകുന്ന വഴി അടയാതിരിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ ജലം മുഴുവനായിട്ട് ഡാമിൽ നിന്ന് ഒഴുക്കിക്കളയുന്നത്. ഇപ്പോൾ നിങ്ങൾക്കുണ്ടോ ഒരു കിറ്റാച്ചിയൊക്കെ താഴെ, ഏറ്റവും താഴെ ഡാമിൻ്റെ ഏറ്റവും താഴെ കൊണ്ട് ഇറക്കിക്കൊണ്ടിട്ട് ആ നെറ്റുകൾ മാറുവാനോ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വെക്കുവാനൊക്കെ വേണ്ടിയാണ് ഈ ഹിറ്റാച്ചി വരെ താഴേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ ശ്രമകരമാകുന്നൊരു ജോലിയാണ്. ക്രെയിൻ ഉപയോഗിച്ച് മുകളിൽ നിന്ന് ഈ ബലമുള്ള അല്ലെങ്കിൽ ഭാരമുള്ള നെറ്റ് പഴയത് മാറ്റി പുതിയത് സ്ഥാപിച്ചു. ഏകദേശം പണി തീരാറായിട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോഴൊക്കെ വരുന്നവർക്ക് ഈ കല്ലാർകുട്ടി ഡാമിൻ്റെ ഏറ്റവും അടിഭാഗം കാണാം. അപ്പോൾ എന്ത് മനോഹരമാകുന്നൊരു കാഴ്ചയാണെന്നറിയോ. അപ്പോൾ ഇതുണ്ടോ, ചെളിയും മണ്ണും അതുപോലെ പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ വള്ളം, ഈ വെള്ളത്തിൽ മുങ്ങിപ്പോയ വള്ളങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളും തടിക്കഷ്ണങ്ങളും അതുപോലെ വലിയ പാറക്കൂട്ടങ്ങളൊക്കെ നമുക്ക് ഈ ഡാമിൻ്റെ ഏറ്റവും അടിഭാഗത്ത് കാണാൻ കഴിയുന്നുണ്ട്. വെള്ളം വറ്റിച്ചപ്പോഴുള്ള ഒരു രസകരമാകുന്ന നിമിഷമാണ്. എന്തായാലും ഈ ആളുകൾക്ക് നിന്ന് പണിയുവാൻ വേണ്ടി ഒരുപാട് ശ്രമകരമാകുന്ന ഈ വെള്ളം വറ്റിച്ച് കഴിഞ്ഞ് JCBയും ഹിറ്റാച്ചി ഉപയോഗിച്ച് ഇടിച്ചൊതുക്കി താഴ്ന്നു പോകാത്ത വിധം അവിടെ ബലവത്താക്കിയതിന് ശേഷമാണ് ഈ നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് ആ നെറ്റുകളൊക്കെ ക്രെയിൻ വെച്ച് ഉപയോഗിച്ച് താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്ന നല്ല ഭാരമുള്ള നെറ്റുകളാട്ടോ. ഞങ്ങളെന്തായാലും ഇന്ന് നല്ലപോലെ കുറച്ച് അധിക നേരം നിന്ന് ഇതിൻ്റെ ജോലികൾ അല്ല ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു. നല്ല സേഫ്റ്റി ബെൽറ്റുകളൊക്കെ ധരിച്ചുകൊണ്ടാണ് എല്ലാവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, 142 അടി ഉയരമുള്ളൊരു ഡാമാണിത്. അപ്പം ഒരുപാട് ഡാമുകൾ ഇടുക്കി ജില്ലയിലുള്ളതുകൊണ്ട് ഈ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും കരുതിയതല്ല ഒരു ഡാമിൻ്റെ അടിഭാഗം, ഇത്രയും കാലം വെള്ളം നിറഞ്ഞു നിന്ന ഈ ഡാമിൻ്റെ അടിഭാഗം കാണാൻ പറ്റുമെന്ന്. അതെന്തായാലും എൻ്റെ ക്യാമറയിൽ എനിക്ക് പകർത്തുവാൻ കഴിഞ്ഞ് ഇതൊക്കെ ഒരു ചരിത്രമായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഓർമ്മയായിട്ട് നിലനിൽക്കും. വരും കാലങ്ങളിൽ നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ തലമുറയോട് പറയാൻ കഴിയും, ഈ ഡാമിൻ്റെ അടിഭാഗം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയുവാൻ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. അന്നത്തെ തലമുറക്കാരെന്ന് പറയും, ആ അപ്പച്ചൻ വെറുതെ പറയുന്ന തള്ളാടാ എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ അനുഭവം അത് വലിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും, നമ്മുടെ നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും ഇതുണ്ട് ചെളിയും അതുപോലെ ഡാമുകളിലൊക്കെ ഇതുപോലെ മണൽ, എന്ത് മണലും ചെളിയും ഈ സൂയിസ് വാൽവ് തുറന്നപ്പോൾ പുറത്തേക്ക് ഒഴുകിപ്പോയി എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ ഓരോ ഡാമുകളിലും എത്രത്തോളം ചെളിയും മണ്ണും അല്ലെങ്കിൽ മറ്റ് പാഴ്വസ്തുക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് ഈ ഡാം തുറന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അത് അത്രയടി ഹൈറ്റിലാണ് മണൽ കിടക്കുന്നറിയാം. മണൽ എന്ന് പറയുമ്പോൾ നല്ല തങ്കം പോലത്തെ മണൽ, അതിൻ്റെ മണ്ടേ ചെളിയുണ്ട് എന്നല്ലാതെ ഇപ്പോൾ നല്ല രസമായിട്ട് കാണാൻ. അപ്പം ഒരു കടൽക്കരയിൽ കിടക്കുന്ന മണൽ പോലെയാണ് ഈ മണൽക്കൂനകൾ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഡാമിൽ മുഴുവൻ ജലവും വറ്റിച്ചിപ്പോൾ ഈ തോടുകളിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളം നേരിട്ടെങ്ങും നിൽക്കാതെ താഴേക്കൊഴുകി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രസകരം പനംകുട്ടിയിലേക്കാണ് ഈ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, പനംകുട്ടി ഡാമിലേക്ക്. അപ്പോൾ അതെന്തായാലും രസകരമാകുന്നൊരു കാഴ്ച തന്നെയായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. മറ്റൊന്ന്, ഈ ഡാം തുറന്നപ്പോൾ ഇവിടെ ജനപ്രവാഹമായിരുന്നു. അതുപോലെ ആംബുലൻസും അതുപോലെ ഫയർഫോഴ്സും പോലീസുകാരും പ്രത്യേക സ്ക്വാഡ് വരെ ഉണ്ടായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇത്രയും വർഷക്കാലം ഈ ഡാമിൽ നിറഞ്ഞു നിന്ന വെള്ളത്തിനകത്തുള്ള ഭാരമേറിയ അല്ലെങ്കിൽ കിലോ കണക്കിന് വെയിറ്റുള്ള മത്സ്യങ്ങൾ ഈ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് ഈ സൂയിസ് വാൽവിൽ കൂടെ പുറത്തേക്ക് തള്ളുമ്പോൾ പിടിക്കുവാൻ വേണ്ടി ആളുകൾ അല്ലെങ്കിൽ എത്രത്തോളം ഈ തോടുമായിട്ട് പരിചയമുള്ള ആറുമായിട്ട് പരിചയമുള്ള ആളുകൾ ക്യൂ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓരോ മീനുകളും വെളിയിലേക്ക് ചാടുമ്പോൾ, ഓരോ മീനുകളല്ല കേട്ടോ, ഒരുപാട് മീനുകൾ വെളിയിലേക്ക് ചാടി വലിയ വെയിറ്റുകളുള്ള നമ്മുടെ ഒരു മനുഷ്യനേക്കാൾ കൂടുതൽ നീളവും വലുപ്പവുമുള്ള ഒരുപാട് മത്സ്യങ്ങൾ പിടിച്ചതൊക്കെ നിങ്ങൾ ഫേസ്ബുക്കിൽ കൂടെയും വാട്സപ്പിൽ കൂടെയൊക്കെ കണ്ട് അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാവുന്നൊരു കാര്യമേ ഉള്ളൂ, ഒരു ഡാമിൽ എത്രത്തോളം വെയിറ്റുള്ള ഭാരമുള്ള മീനുകളുണ്ടായിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഡാമിലെ സകല ജലവും പറ്റിയത് കൊണ്ട് ഡാമിലെ എല്ലാ മത്സ്യങ്ങളും വെളിയിലേക്ക് പോയി ചത്തു ഒടുങ്ങിപ്പോയെന്ന് തന്നെ പറയും. ഇതാണോ ആ സൂയിസ് വാൽവിൽ കൂടെ പുറത്തേക്ക് വെള്ളം തള്ളുന്നത് കണ്ടോ? ഇപ്പം വെള്ളം കുറവായതുകൊണ്ട് ഫോഴ്സ് കുറവാണ്. അങ്ങനെ പുറത്തേക്ക് പനംകുട്ടി ഡാമിലേക്ക് വെള്ളം തള്ളിക്കളയുന്ന, ഇതിപ്പോൾ ചെളിയും മണ്ണും മാത്രമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെയാണ് മീൻ മത്സ്യങ്ങളെല്ലാം പുറത്തേക്ക് വരുമ്പോൾ ചങ്ക് പൊട്ടി ചത്ത് മറ്റേ കര സൈഡിലേക്ക് അടിയുകയും അത് ജനം ആളുകൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഞങ്ങൾ ഫേസ്ബുക്കിൽ കണ്ട്. ഏതായാലും ഇപ്പം മത്സ്യമൊന്നുമില്ല.
അപ്പോൾ എല്ലാ മീനുകളും ചത്തൊടുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ഈ സൂയിസ് വാൽവിൽ കൂടെ പുറത്തേക്ക് ഒഴുകുന്ന ചെളിയും മണ്ണുമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. എന്തായാലും ഞങ്ങൾക്ക് ഈ വീഡിയോ പകർത്തുവാനും ഈ വീഡിയോ നിങ്ങളെയൊക്കെ കാണിക്കുവാനും കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. എന്തായാലും ഈ വ്യത്യസ്തമാകുന്നൊരു വീഡിയോ ഞങ്ങൾ എല്ലാവരും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പം വീണ്ടും പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.